അബുദാബി ശക്തി തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ അവാർഡ് വിതരണം ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ചെങ്ങന്നൂരിൽ വെച്ച് നടക്കും. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്നിന് ചെങ്ങന്നൂർ I H R D engineering college ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി സജി ചെറിയാൻ മുഖ്യാതിഥിയാകും. പരിപാടിയുടെ വിജയത്തിനായി പി കെ കുഞ്ഞച്ചൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം C P I M Chengannur area secretary M Sasikumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം എം എച്ച് റഷീദ് അധ്യക്ഷനായി. ശക്തി തിയേറ്റേഴ്സ് രക്ഷാധികാരി സമിതി അംഗം പി എൻ ഗോവിന്ദൻ നമ്പൂതിരി പരിപാടികൾ വിശദീകരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി എം കെ ശ്രീകുമാർ, സുനിൽ വെൺപാല എന്നിവർ സംസാരിച്ചു.